ഒരറിവുണ്ട്. അതാ ഞങ്ങ എൻ്റെ അറിവിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തെ ചിലതെല്ലാം പണ്ട് കാലത്ത് ഈ നിധിയുണ്ടെന്ന് പറഞ്ഞാൽ നിധിയെടുക്കുക, ഈ പണ്ട് കാലത്ത് ഈ എന്താ പറയുക, ഈ അഞ്ഞനം വെച്ച് നോക്കുക എന്ന് പറയും.
ഉം.
അഞ്ഞനം ഇന്നും അഞ്ഞനം വെച്ച് നോക്കുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ അഞ്ഞനം വെച്ച് നോക്കുന്ന വെറ്റിലക്കകത്ത് അഞ്ഞനം തേച്ചിട്ട് വേറെ ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ട് നോക്കിയിട്ട് കണ്ടുപിടിക്കുന്ന ഒരു സമ്പ്രദായമാണ് പണ്ടത്തെ, പണ്ട് ഇന്നും ഉള്ള ഇല്ല അത്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയിട്ട് ഈ ഭാഗത്ത് ഇന്നൊരിക്കൽ അഞ്ഞനം ഈ നിധിയുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് വെച്ചാളെ എനിക്കറിയാം, ഈ അഞ്ഞനം വെച്ചാളെ എനിക്കറിയാം.
ഉം. അല്ല, ഇത് അത് കഴിഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും ഇവിടെ ഉള്ള കണ്ടെത്തി ഇത് മുൻപ്?
അങ്ങനെ കുഴിച്ചെടുക്കാൻ നല്ലാടിക്ക് നടന്ന് കുഴിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അവർ ശ്രമിച്ചിരുന്നു, അവർ അവർ ശ്രമിച്ചിരുന്നു.
ഉം. ഇതിനു മുൻപ് ആരെങ്കിലും ശ്രമിച്ചോ? ഉം.
അത് അത് ഈ പെണ്ണുങ്ങളെ അച്ഛനാണ് ആ പണിയെടുക്കണ ആ പണിയെടുക്കണ അവരുടെ അച്ഛനാണ് ഇങ്ങനെ ഞാൻ വെച്ച് നോക്കിയത്.
ഉം. ഉം. ഉം.
അയാളും വേറൊരു കുരുക്കളെന്ന് പറഞ്ഞ ഒരാൾ ഇവിടെയുണ്ട്.
ഉം. അല്ലാണ്ട് ഇവിടെ ഇതിനു മുൻപ് എന്തെങ്കിലും രാജവംശം അങ്ങനെ ഒന്നും?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഒന്നുമില്ല.
അപ്പൊ പിന്നെ എങ്ങനെ?
കാടുകളായിരുന്നു ഈ ഭാഗം മുഴുവൻ.
ആ, എങ്ങനെയായിരിക്കും ഇവിടെ ഇത് എത്തിയത്?
ഇവിടെ എൻ്റെ നിഗമനം ശരിയാണെങ്കിൽ ഇവിടെ ഒരു അയ്യപ്പൻകാവുണ്ട്.
ഉം.
ഇന്ന് ടിപ്പു സുൽത്താൻ പടയോട്ടക്കാലത്ത് അവിടെ നിന്ന് ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ ഇങ്ങനെ നശിച്ചു പോയതാണ്.
ഉം.
ടിപ്പു സുൽത്താൻ ടിപ്പു സുൽത്താൻ പടയോട്ടക്കാലത്ത് അന്ന് അവിടെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ആൾ അവിടെ നിന്ന് എടുത്ത് ഇത് നഷ്ടപ്പെട്ടു പോകണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ അവകാശികളുണ്ടാവുമല്ലോ, അവരാരെങ്കിലും കുഴിച്ചിട്ടതായിരിക്കും.
ഉം. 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 ഉം.
അത് വലിയ പഴക്കമൊന്നുമില്ല, ഒരു പത്ത് മുന്നൂറ് വർഷത്തെ പഴക്കത്തിൽ കൂടുതൽ വരില്ല ഈ അറിവ്.
ഉം. ഉം. അല്ലാണ്ട് വേറെ അങ്ങനെ വേറെ താമസിച്ചത് അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെയുള്ളതൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ ആദ്യം വിളിച്ചറിയിച്ചത് പഞ്ചായത്തിലാണ്. പഞ്ചായത്ത് മെമ്പറാണ് നമ്മോടൊപ്പം ചേരുന്നത്.
ഹലോ, ഫ്രെയിം ഉണ്ടോടാ?
മെമ്പറെ, എങ്ങനെയായിരുന്നു ഇവിടെ എത്തിയപ്പോഴുള്ള ഒരു കാര്യങ്ങൾ?
ആദ്യം വെച്ചാൽ അവർ രാവിലെ പണിക്ക് വന്നതായിരുന്നു. അപ്പോൾ തൊഴിലെടുക്കുന്നതിനിടയ്ക്ക് മുക്കാൽ പോലായപ്പോൾ കുഴിയെടുത്ത സംഭവം കണ്ടത്.
Hello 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 hello, നീ ലൈവിലാണോ എടുക്കുന്നത്?
അപ്പോൾ ആ കണ്ടപ്പാട് ഇവരെന്നാ സാധനം എന്നറിയാത്തതുകൊണ്ട് അവരെടുത്തത് മാറ്റി കളഞ്ഞു. അപ്പോൾ പിന്നെ അത് അവരെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല, ആ ഭാഗത്തേക്ക് പോയില്ല.
ലൈവിലാണ്.
പിന്നെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഒരു മൂന്ന് മണിയാകുമ്പോൾ അന്ന് അവർ ഒരു കുട നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അത് തിരയുന്ന സമയത്ത് വീണ്ടും ഇത് കയ്യിൽ കിട്ടുകയും അപ്പോൾ എല്ലാവരെയും വിളിച്ച് വരുത്തി, എല്ലാവരും ഒന്ന് ഓടി വാ, നമുക്ക് നിന്നാ സംഭവം നോക്കാമെന്നും പറഞ്ഞിട്ട് അവരത് നോക്കി.
ഞാൻ ഒന്ന് വെക്കുവേ, അങ്ങനെയാണെങ്കിൽ എന്നെ കണക്ട് ചെയ്തു. എന്റെ പേരെന്തായിരുന്നു?
അത് പൊട്ടിച്ച് നോക്കുമ്പോഴാണ് അതിനകത്ത് സ്വർണ്ണ നാണയം തുട്ടുകളും വെള്ളിത്തുട്ടുകളും അതുപോലെ സ്വർണ്ണത്തിൻ്റെ ലോക്കറ്റുകളെല്ലാം കണ്ടത്.
വാസു.
കേറുവാണെങ്കിൽ ഒന്ന്
അപ്പോൾ അവിടെ പഞ്ചായത്തിൽ അവർ വിളിച്ചു പറഞ്ഞു. അപ്പം പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് നമ്മൾ ആലോചിച്ച് പ്രസിഡന്റിനോട് ചോദിച്ചു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന്.
നീ ഒരു ഹിന്ദി തന്നാൽ മതി.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രസിഡന്റ് നമുക്ക് അത് പോലീസിൽ ഏൽപ്പിക്കാം. അങ്ങനെയാണ് പോലീസിൽ വിവരം അറിയിച്ചത്. അതിൽ പോലീസുകാർ ഇപ്പോൾ വൈകുന്നേരം ഒരു ആറു മണിയാകുമ്പം വന്ന് സാധനം കൈപ്പറ്റുകയാണ് ഉണ്ടായത്. റവന്യൂവിലേക്ക് മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ, ഇന്നും കുറച്ച് നാണയങ്ങളും മുത്തുമൊക്കെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടല്ലേ?
അത് കിട്ടിയതെന്ന് വെച്ചാൽ ഇന്ന് പുതുതായിട്ട് കിട്ടിയതല്ല, അത് അപ്പോൾ അന്നത്തേൽ മിസ്സായി പോയതാണ്. അപ്പോൾ അവരെടുക്കുന്ന സമയത്ത് വിട്ടുപോയതാണ്. അതിലാണ് അഞ്ച് വെള്ളി നാണയങ്ങളും രണ്ട് മുത്തുമണികളും കിട്ടിയത്.
അതിപ്പോ റവന്യൂ വകുപ്പിലേക്ക് ഏൽപ്പിച്ചു.
റവന്യൂ അപ്പോൾ അത് പോലീസിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഇപ്പം പോലീസ് വന്ന് കൊണ്ടുപോയതേ ഉള്ളൂ. അവർ കൈമാറുകയും റവന്യൂ വകുപ്പിലേക്ക് കൈമാറുക.
ഉം.